രാജ്യാന്തര ഫുട്ബോളിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച് ഉറുഗ്വെയുടെ ഇതിഹാസ താരമായ ലൂയിസ് സുവാരസ്. വെള്ളിയാഴ്ച പരാഗ്വയ്ക്കെതിരെ നടക്കുന്ന ലോകകപ്പ് യോഗ്യതാ റൗണ്ട് മത്സരമാകും ഉറുഗ്വെ ജേഴ്സിയിൽ തന്റെ അവസാന മത്സരമെന്ന് മുപ്പത്തിയേഴുകാരനായ ലൂയിസ് സുവാരസ് അറിയിച്ചു. ഉറുഗ്വയ്ക്കായി ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരമെന്ന റെക്കോർഡോടെയാണ് താരത്തിന്റെ മടക്കം. മക്കൾക്ക് മുന്നിൽ എന്തെങ്കിലും വലിയ നേട്ടങ്ങളോടെ വിരമിക്കണമെന്നായിരുന്നു ആഗ്രഹമെന്നും എടുത്തു പറയുവാൻ കിരീട നേട്ടങ്ങൾ അധികമില്ലെങ്കിലും വിജയത്തോടെ മടങ്ങുന്നത് സന്തോഷകരമാണെന്നും താരം പറയുന്നു. രണ്ടായിരത്തിയേഴിൽ ഉറുഗ്വെ സീനിയർ ടീമിലെത്തിയ സുവാരസ് രണ്ടായിരത്തി പത്തിൽ ലോകകപ്പിൽ മൂന്നാം സ്ഥാനം നേടിയ ഉറുഗ്വൻ ടീമിലും രണ്ടായിരത്തി പതിനൊന്നിൽ കോപ്പ അമേരിക്ക നേടിയ ടീമിലും അംഗമായിരുന്നു. പതിനേഴ് വർഷം നീണ്ടുനിന്ന രാജ്യാന്തര കരിയറിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് മത്സരങ്ങളിൽ ഉറുഗ്വൻ കുപ്പായമണിഞ്ഞ സുവാരസ് അറുപത്തിയൊൻപത് ഗോളുകൾ നേടിയിട്ടുണ്ട്. വെള്ളിയാഴ്ച ഉറുഗ്വയിലെ സെന്റിനേറിയ സ്റ്റേഡിയത്തിലാണ് സുവാരസിന്റെ വിടവാങ്ങൽ മത്സരം. യൂറോപ്യൻ ക്ലബ്ബ് ഫുട്ബോൾ വിട്ട സുവാരസ് അമേരിക്കയിലെ മേജർ സോക്കർ ലീഗിൽ ലയണൽ മെസ്സിക്കൊപ്പം ഇന്റർ മയാമിക്ക് വേണ്ടിയാണ് കളിക്കുന്നത്. ക്ലബ്ബ് തലത്തിൽ മയാമിയാകും തന്റെ അവസാന ക്ലബ്ബെന്ന് സുവാരസ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു.